ഹലോ, ഞങ്ങൾ സിഎൽഎഫ് കട്ട് ഓഫ് മീറ്റിംഗ് അവസാനിപ്പിച്ചു. ഇനി നമ്മൾ റെഗുലർ മീറ്റിംഗ് ജനറേറ്റ് ചെയ്യണം. പക്ഷേ റെഗുലർ മീറ്റിംഗ് ജനറേറ്റ് ചെയ്യുന്നതിന് മുമ്പ് പ്രൊഫൈൽ BPM ID അംഗീകരിക്കും. BPM എല്ലാ ഡാറ്റയും പരിശോധിക്കും. അതിനുശേഷം സിഎൽഎഫ് പ്രൊഫൈൽ അപ്ലോഡ് ചെയ്യും. BPM എല്ലാ ഡാറ്റയും പരിശോധിക്കും. അതിനുശേഷം അവർ കട്ട് ഓഫ് അപ്ലോഡ് ചെയ്യും. അതിനുശേഷം നമുക്ക് അടുത്ത മീറ്റിംഗ് ജനറേറ്റ് ചെയ്യാം. സിഎൽഎഫ് കട്ട് ഓഫ് മീറ്റിംഗിന്റെ വിശദാംശങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം. നിങ്ങൾ മീറ്റിംഗുകളുടെ പട്ടികയിലേക്ക് പോകും. ഇവിടെ കട്ട് ഓഫ് മീറ്റിംഗ് സ്റ്റാറ്റസ് 18 July 24-ന് അവസാനിപ്പിച്ചു. കൂടാതെ അപ്പീൽ സ്റ്റാറ്റസ് ഇവിടെ കാണാം. അംഗീകാരം ഇവിടെ എഴുതുന്നതുവരെ അടുത്ത മീറ്റിംഗ് സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഇതിനായി നമ്മൾ തിരികെ പോയി ഇവിടെ നിന്ന് ലോഗ് ഔട്ട് ചെയ്യും. കാരണം നമ്മൾ പിന്നീട് സിഎൽഎഫ് ഐഡി ഉപയോഗിച്ച് ലോഗിൻ ചെയ്യും. അതിനുമുമ്പ് നമ്മൾ BPM ID ഉപയോഗിച്ച് ലോഗിൻ ചെയ്യേണ്ടിവരും. ഞാൻ എന്റെ BPM ID ഉപയോഗിച്ച് ലോഗിൻ ചെയ്യും. സൈൻ ഇൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ BPM ഐഡിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് ഫെഡറേഷൻ ഓപ്ഷൻ കാണാം. ഫെഡറേഷനിൽ നിങ്ങൾ സിഎൽഎഫ് മീറ്റിംഗിന് പോകണം. നമ്മൾ മീറ്റിംഗ് പകർത്തിയ സിഎൽഎഫിനെ നിങ്ങൾ കാണും. നിങ്ങൾക്ക് ഇവിടെ സിഎൽഎഫ് കാണാം. ആദ്യത്തെ വനിതാ ക്ലസ്റ്റർ ഫെഡറേഷൻ. അനുപാതം 31:32 വരെയുള്ള അവസാന കട്ട് ഓഫ് മീറ്റിംഗ് നമ്മൾ ഇവിടെ പകർത്തി. ഇവിടെ മീറ്റിംഗ് ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. മൂന്ന് ഡോട്ടുകളിലേക്ക് പോകുക. നിങ്ങൾക്ക് ഇവിടെ മീറ്റിംഗ് കാണാം. കട്ട് ഓഫിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ കട്ട് ഓഫിന്റെ എല്ലാ ഡാറ്റയും നിങ്ങൾക്ക് പരിശോധിക്കാൻ കഴിയും. നിങ്ങൾ ഓരോ എൻട്രിയും പരിശോധിക്കും. നിങ്ങൾക്ക് ഇവിടെ എല്ലാ ഡാറ്റയും കാണാൻ കഴിയും. നമുക്ക് തിരികെ പോകാം. ഡാറ്റ പരിശോധിച്ചതിനു ശേഷം നിങ്ങൾ അപ്രൂവ് അല്ലെങ്കിൽ റിജക്റ്റ് മീറ്റിംഗ് നടത്തണം. ഇവിടെ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷനുകളും ലഭിക്കും. ഈ മീറ്റിംഗ് അംഗീകരിക്കണോ നിരസിക്കണോ? ഞങ്ങൾക്ക് അത് അംഗീകരിക്കണം. നമുക്ക് അത് അംഗീകരിക്കാം. ഞങ്ങളുടെ മീറ്റിംഗ് അംഗീകരിച്ചു. ശരി, ഞങ്ങൾ അത് ചെയ്യും. ഇപ്പോൾ സിഎൽഎഫ് ഐഡിയിൽ ലോഗിൻ ചെയ്ത് അടുത്ത മീറ്റിംഗ് സൃഷ്ടിക്കും. നന്ദി.